മകൻ അപ്പുവിനുവേണ്ടി ജോസ് കെ മാണിയെ വെട്ടാനിറങ്ങി പുലിവാല് പിടിച്ച PJ Joseph. PJ Joseph ഉന്നമിടുന്നതും പടവെട്ടുന്നതും കണക്കുകൂട്ടി തന്നെയാണ്. കേരള കോൺഗ്രസിന്റെ വീരചരിത്രം അറിയാവുന്നവർക്ക് ഇതൊന്നും പുതുമയല്ല എങ്കിലും ഇപ്പോൾ മറപൊക്കി പുറത്തു വന്നത് മറ്റൊരു മക്കൾ രാഷ്ട്രീയം തന്നെയാണ്. കോട്ടയം പാർലമെന്റ് സീറ്റിൽ കച്ചമുറുക്കുന്ന ജോസഫ് ഇപ്പോൾ മാണിക്ക് ഒട്ടകത്തിനിടം കൊടുത്ത അവസ്ഥയിലാണ്. മാണി ഗ്രൂപ്പിന്റെ ജോസ് കെ മാണി രണ്ടു വട്ടം ജയിച്ച പാർലമെന്റ് മണ്ഡലം പാലായും ചങ്ങനാശ്ശേരിയും ഉൾപ്പെടുന്ന മാണി ഗ്രൂപ്പ് തട്ടകം. ചങ്കുപറിക്കുന്ന പോലെയാണ് കോട്ടയം സീറ്റിനുള്ള PJയുടെ കടിപിടി. PJ Kottayam പാർലമെന്റിലേക്ക് ചാടിയാൽ പുത്രൻ അപ്പുവിനെ തൊടുപുഴയിൽ മത്സരിപ്പിക്കാനാണ് പ്ലാൻ. ഈ അടുത്ത കാലത്ത് തുടങ്ങിയ കുടുംബ ട്രസ്റ്റിന്റെ സെക്രട്ടറിയായതും ഇപ്പോൾ പൊതുരംഗത്ത് സജീവമാക്കിയതും ഈ ഉദ്ദേശം വച്ച് തന്നെ. വഴിത്തലയിലെ വീട്ടിൽ നിന്നും അപ്പു തൊടുപുഴയിലെ ഫ്ളാറ്റിലേക്ക് മാറിയതും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ജോസഫ് ഗ്രൂപ്പ് നേതാക്കളുമായി കൂടുതൽ ചങ്ങാത്തത്തിലാകാൻ ഇതുവഴി കഴിഞ്ഞു. കഴിഞ്ഞ UPA കാലഘട്ടത്തിൽ മന്ത്രിപദം കപ്പിനും ചുണ്ടിനുമിടയിൽ കേരളത്തിലെ കോൺഗ്രസുകാർ ജോസ് കെ മാണിക്ക് നഷ്ടമാക്കി. ഇപ്പോൾ രാജ്യസഭാ മെമ്പറായ ജോസിന് ഇനിയൊരു UPA ഭരണമുണ്ടായാൽ മന്ത്രിപദം ഉറപ്പ് തന്നെ. ജോസ് കെ മാണി കസറിയാൽ പിന്നെ PJക്ക് അത് കണ്ടു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇക്കുറി തൊടുപുഴ കളരിയിൽ പരിശീലിപ്പിച്ച് അടുത്ത നിയമസഭയിൽ കേരളത്തിൽ അപ്പുവിനെ കൂടി മന്ത്രിയാക്കുക. ഗ്രൂപ്പിൽ മന്ത്രിക്കുപ്പായം ഇട്ട് നിൽക്കുന്ന മോൺസിനെ വെട്ടി ദൂരെയും എറിയാം. PJ ദില്ലിക്ക് അയക്കാൻ കച്ചകെട്ടിയിറങ്ങിയ മോൺസിനെ തീർക്കുന്ന മറുതന്ത്രം. മാത്രമല്ല ജോസ് കെ മാണിക്കൊപ്പം അപ്പുവിനെ പൊക്കിയെടുത്ത് മന്ത്രിയാക്കുക. ഇതുകൊണ്ട് തന്നെയാണ് PC George ഇപ്പോഴും പറയുന്നത് PJ Joseph കാഞ്ഞ വിത്താണെന്ന്. PJയുടെ മുന്നിൽ പാർട്ടി ചെയർമാൻഷിപ്പ് മുതൽ വലിയ മോഹങ്ങളുണ്ട്. ജോസ് കെ മാണി പാർട്ടിയിൽ ശക്തനായി മാറുന്നത് ജോസഫിന് സഹിക്കില്ല. കേരള യാത്രയിൽ തുടങ്ങിയ കലിപ്പ് ഇപ്പോൾ ഉഗ്രസ്ഥാനത്തെത്തി. ഇനി ജോസ് കെ മാണിയെ തളച്ചില്ല എങ്കിൽ പാർട്ടിയും കൊണ്ടുപോകും എന്ന് ജോസഫ് ഭയക്കുന്നു. വളരുംതോറും പിളരുന്ന കേരള കോൺഗ്രസ് പിളർപ്പുകളുടെ ഒരു വശത്തു നിന്നും PJ Joseph ഉണ്ടായിരുന്നു. കോട്ടയം സീറ്റ് മാത്രമല്ല, പാർട്ടി ചെയർമാൻ സ്ഥാനവും പാർലമെന്ററി പാർട്ടി ലീഡർ സ്ഥാനവും എല്ലാം ലക്ഷ്യമിട്ടാണ് കളി. അതുകൊണ്ട് തന്നെയാണ് ഒരിഞ്ച് പിന്നോട്ടില്ല എന്ന് ജോസഫ് ആവർത്തിക്കുന്നത്. ജോസഫിന്റേത് കൈവിട്ട കളിയാണ്. മുൻപ് 1989 ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി ഇടുക്കി സീറ്റ് നീക്കിവച്ചിരുന്നു. പക്ഷേ മൂവാറ്റുപുഴ സീറ്റിനായി ജോസഫ് വാശി പിടിച്ചു. കിട്ടാതെ വന്നപ്പോൾ മുന്നണി വിട്ട് ഒറ്റയ്ക്ക് മത്സരിച്ചു, തോൽവി ഏറ്റുവാങ്ങി. കേരള കോൺഗ്രസിന് വളക്കൂറുള്ള ഇടുക്കി ഒടുവിൽ കളഞ്ഞു കുളിച്ചത് മിച്ചം. അന്നേ ജോസഫിന്റെ മനസ്സിൽ ഉദിച്ചതായിരുന്നു ഒരു പാർലമെന്റ് മോഹം. ഇക്കുറി ജോസ് കെ മാണിയെ വെട്ടാനുള്ള ഒരു ആയുധവുമാക്കി മാറ്റി. ജോസ് കെ മാണിയെ വെട്ടാനായി ജോസഫ് തൊടുക്കുന്നത് എല്ലാം തകർക്കുന്ന വജ്രായുധം തന്നെ. പാർട്ടി റിബലായി കോട്ടയത്ത് മത്സരിച്ച് പരാജയപ്പെട്ട കേരള രാഷ്ട്രീയത്തിലെ ഒരു ദുരന്ത പര്യവസാനമായി മാറും. ഇതൊഴിവാക്കാനാണ് പാർട്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി സ്വയം അവരോധിക്കാനുള്ള നീക്കം. ഇതിപ്പോൾ കോൺഗ്രസിനും വലിയ തലവേദനയായി. ആദ്യഘട്ടത്തിൽ ജോസഫിനെ ഇളക്കിയ കോൺഗ്രസ് ഇപ്പോൾ പുലിവാല് പിടിച്ച അവസ്ഥയിലാണ്. കേരള കോൺഗ്രസ് പ്രശ്നം സൗമ്യമായി പരിഹരിച്ചില്ല എങ്കിൽ ഇടുക്കി, പത്തനംതിട്ട സീറ്റുകളിലെ വിജയത്തെ വരെ ഇത് സ്വാധീനിക്കാം. പുകഞ്ഞു കത്തുകയാണ് കേരള കോൺഗ്രസ് രാഷ്ട്രീയം. ന്യൂസ് ഡെസ്ക് Malayali Vartha.